രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ നടക്കാനിരുന്ന ഇന്ത്യയുടെ ബംഗ്ലാദേശ് വൈറ്റ് ബോൾ ക്രിക്കറ്റ് പര്യടനം നയതന്ത്രപരമായ കാരണങ്ങളാൽ മാറ്റിവെക്കാൻ സാധ്യത. മൂന്ന് ഏകദിനങ്ങളും മൂന്ന് ടി ട്വന്റി മത്സരങ്ങളും ഉൾപ്പെടുന്ന ഈ പര്യടനം ഓഗസ്റ്റ് പതിനേഴിന് ധാക്കയിൽ ആരംഭിക്കാനായിരുന്നു നേരത്തെ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ടൂർ മാറ്റിവെക്കാൻ സാധ്യതയുണ്ടെന്ന് ബി സി സി ഐ സൂചിപ്പിച്ചതായി ബംഗ്ലാദേശ് cricket board B C B അറിയിച്ചു. I C സിയുടെ ഫ്യൂച്ചർ ടൂർസ് പ്രോഗ്രാമിന്റെ എഫ് ടി പി ഭാഗമായതിനാൽ പരമ്പര റദ്ദാക്കാൻ സാധ്യതയില്ലെന്നും ഇരു രാജ്യങ്ങൾക്കും സൗകര്യപ്രദമായ മറ്റൊരു സമയത്തേക്ക് മാറ്റിവെക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണെന്നും B C B media committee chairman Iftikhar Rahman അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം വെളിപ്പെടുത്തിയില്ല. ബി സി സി ഐ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തിറക്കിയിട്ടില്ല. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശിൽ നടന്ന രാഷ്ട്രീയ അസ്വസ്ഥതകളും മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലും കാരണം വർദ്ധിച്ചുവരുന്ന നയതന്ത്രപരമായ പ്രശ്നങ്ങളാണ് ഈ അനിശ്ചിതത്വത്തിന് പിന്നിലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിന്റെ അനുമതിക്കായി ടൂർ കാത്തിരിക്കുകയാണെന്നും റിപ്പോർട്ടുണ്ട്. യഥാർത്ഥ ഷെഡ്യൂൾ പ്രകാരം ഓഗസ്റ്റ് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ മൂന്ന് ഏകദിനങ്ങളും ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ മൂന്ന് ടി ട്വന്റി മത്സരങ്ങളും ധാക്കയിലും ചട്ടോഗ്രാമിലുമായി നടക്കാനായിരുന്നു പദ്ധതി. ടെസ്റ്റ്, ടി ട്വന്റി ക്രിക്കറ്റുകളിൽ നിന്ന് വിരമിച്ചതിനുശേഷം ഏകദിനങ്ങളിൽ രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും തിരിച്ചുവരവിന് ഈ പരമ്പര സാക്ഷ്യം വഹിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നതിനാൽ ഇത് ഏറെ പ്രാധാന്യമർഹിക്കുന്നതായിരുന്നു. ഇന്ത്യൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതിനാൽ പരമ്പരയുടെ ഭാവി ഇപ്പോഴും അനിശ്ചിതത്വത്തിലാണ്. അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.